Hello everyone, welcome to this podcast. ചെറുപ്പക്കാരിലും മുതിർന്നവരിലും ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് കരൾ സംബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളും കരളിലെ ക്യാൻസറും. സോ റൈറ്റ് ടൈമിൽ ഇത് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മളുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത് മെയ്ത്ര ഹോസ്പിറ്റലിലെ ഫോർ സ്പെഷ്യലിസ്റ്റ് ആണ്. Welcome doctors. So doctor Jiju, ആർക്കാണ് ലിവർ ക്യാൻസർ വരാൻ സാധ്യത, എന്തൊക്കെയാണ് അതിൻ്റെ സിംറ്റംസ് എന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ സർ?
ബേസിക്കലി അക്ഷര നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലിവർ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് പ്രോഗ്രസീവ്ലി പോപ്പുലേഷനിൽ കൂടി വരികയാണ്. അതിനുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാരണം സിറോസിസ് എന്ന് പറഞ്ഞ അസുഖം തന്നെയാണ്. പണ്ട് മുതലേ, നേരത്തെ മുതലേ തന്നെ സിറോസിസ് ഉള്ളവർക്ക് എപ്പോഴും ലിവർ ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. അപ്പം സിറോസിസിൻ്റെ ഇൻസിഡൻസ് ജനറൽ പോപ്പുലേഷനിൽ കൂടുന്നതിനനുസരിച്ചിട്ട് ക്യാൻസറിൻ്റെ ഇൻസിഡൻസും ജനറൽ പോപ്പുലേഷനിൽ കൂടും. പണ്ടൊക്കെ ബേസിക്കലി ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്ന ഒരു അസുഖം മൂലമുള്ള സിറോസിസും ഹെപ്പറ്റൈറ്റിസ് ബി മൂലം തന്നെയുള്ള ക്യാൻസറുമായിരുന്നു കൂടുതൽ കണ്ടിരുന്നത്. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിനേഷനൊക്കെ വന്നതിന് ശേഷം ഹെപ്പറ്റൈറ്റിസ് ബി മൂലമുള്ള അസുഖങ്ങൾ കുറഞ്ഞതോടുകൂടി സിറോസിസിന് കാരണമാകുന്ന മറ്റ് ഫാക്ടേഴ്സ് മൂലം ഉണ്ടാകുന്ന സിറോസിസിലുള്ള ക്യാൻസറുകളുടെ ഇൻസിഡൻസ് വളരെ കൂടിയിട്ടുണ്ട് കമ്മ്യൂണിറ്റിയിൽ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മദ്യപാനം മൂലമുള്ള ക്യാൻസറുകൾ, ഫാറ്റ് ലിവർ മൂലമുള്ള ക്യാൻസറുകൾ, ഹെപ്പറ്റൈറ്റിസ് സി പോലെയുള്ള അസുഖങ്ങൾ മൂലമുള്ള ക്യാൻസറുകൾ, ഇതെല്ലാം തന്നെ സിറോസിസിലേക്ക് നയിക്കുന്ന അസുഖങ്ങളാണ്. സിറോസിസ് വന്നു കഴിഞ്ഞാൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഈ പോപ്പുലേഷനിൽ കൂടുന്നു. ഇപ്പോൾ നമ്മളൊരു ഏകദേശ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിവർ ക്യാൻസറുള്ള ഒരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ അതിൽ എൺപത് ശതമാനം ആളുകൾക്കും സിറോസിസ് എന്നുള്ളൊരു അസുഖം ബാക്ക്ഗ്രൗണ്ടിൽ ലിവറിൽ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളൊരു നൂറ് സിറോസിസ് പേഷ്യൻസിനെ ഫോളോ അപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് പേരെങ്കിലും ലിവർ ക്യാൻസറിലേക്ക് പ്രോഗ്രസ് ചെയ്തിട്ടുമുണ്ടാവും. അപ്പം അതാണ് ഏകദേശം ഒരു ഒരു കണക്ക്. പിന്നെ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് രോഗലക്ഷണമൊന്നും പലപ്പോഴും ഉണ്ടാവാറില്ല. സിറോസിസിൻ്റെ ലക്ഷണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചുരുക്കം ചില ആളുകളിൽ ഈ ട്യൂമറുകൾ വലുതാവുമ്പോൾ ലിവറിൻ്റെ ഫങ്ഷൻ കുറയുകയും നമ്മളതിനെ ഹെപ്പാറ്റിക് ഡീകോമ്പൻസേഷൻ എന്നാണ് പറയുക. ലിവർ ഡീകോമ്പൻസേറ്റ് ചെയ്യുമ്പോൾ മഞ്ഞപ്പിത്തം, വയറ്റിൽ നീര്, കാലിൽ നീര്, ഇതുപോലെയുള്ള സിംറ്റംസ് ചിലപ്പോൾ കാണപ്പെട്ടേക്കാം. പക്ഷേ ഇത് വളരെ ചുരുക്കം ചില ആളുകളിലേ നമ്മൾ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സിറോസിസ് ഉള്ള ആളുകളിൽ നമ്മൾ ഒരു സർവെയിലൻസ് എന്നുള്ള രീതിയിൽ ഈ ട്യൂമറുകൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇടയ്ക്കിടെ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഒരു കൃത്യമായൊരു സർവെയിലൻസ് പ്രോട്ടോക്കോളിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ട്യൂമറുകൾ ആരംഭത്തിലേ നമുക്ക് കണ്ടുപിടിക്കാനും അത് ചികിത്സിക്കാനും പറ്റും. ഇപ്പോൾ ഒരു സർവെയിലൻസ് പ്രോട്ടോക്കോൾ എന്ന് പറയുമ്പം ഒരു സിറോസിസ് ഉള്ള ആളുകൾക്ക് നമ്മൾ സാധാരണ ചെയ്യുന്നത് ആറ് മാസം കൂടുമ്പോൾ ചെയ്യുന്ന വയറിലൊരു അൾട്രാസൗണ്ട് സ്കാനും ഒരു ആൽഫ ഫീറ്റോ പ്രോട്ടീൻ എന്ന് പറഞ്ഞൊരു ബ്ലഡിൻ്റെ ടെസ്റ്റ്, ഒരു ട്യൂമർ മാർക്കറാണ്. ഈ രണ്ട് ടെസ്റ്റുകളും കൂടിയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത് ആറ് മാസം കൂടുമ്പോൾ പീരിയോഡിക്കായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നല്ല ശതമാനം, ഒരു ഏകദേശം ഒരു അറുപത് ശതമാനം ആൾ, അറുപത് അറുപത്തഞ്ച് ശതമാനം ആളുകളിൽ ഡെവലപ്പ് ചെയ്യുന്ന ട്യൂമറുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ബാക്കി ഒരു മുപ്പത്തഞ്ച് ശതമാനം സ്കാൻ ചെയ്താലും നമുക്ക് ചിലപ്പോൾ പിക്കപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിൽ കൂടുതലുള്ള സ്കാനുകൾ, സി ടി സ്കാനുള്ള സ്കാനുകളൊക്കെ ചെയ്താൽ അതും നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. അപ്പോൾ സർവേലൻസ് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി ഇതിനായിട്ട് നമ്മൾ ചെയ്യാനുള്ള സംഗതി. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഇൻ കേസ് ഒരു അൾട്രാസൗണ്ട് സ്കാനിൽ നമ്മളിതുപോലെ ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ലീഷൻ നമ്മൾ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമീഡിയറ്റ്ലി നമ്മൾ ഒരു C T scan, contrast C T ചെയ്തിട്ട് അതിലൂടെയാണ് നമ്മൾ ഈ ട്യൂമറുകളുടെ സ്റ്റേജിങ് നടത്തുക. അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് നമ്മളതിൻ്റെ സ്റ്റേജിങ് മനസ്സിലാക്കുക. അപ്പോൾ ആ സ്റ്റേജിങ് അനുസരിച്ചിട്ടായിരിക്കും ഫർദറായിട്ടുള്ള ഇതിൻ്റെ മാനേജ്മെൻറ്റ്.
എങ്ങനെയാണ് സർ ഇത് ഫൈൻഡ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്, ലിവർ ക്യാൻസർ വരുന്നത്? ഓൾസോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ബേസിക്കലി ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൾട്രാ സ്കാനുകളിലൂടെയാണ് നമ്മളത് ഡയഗ്നോസ് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് എപ്പോഴും നമ്മൾ ഈ സ്കാനുകൾ ഇതിൽ പരക്കെ വരുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ക്യാൻസറുകൾ നമ്മൾ ലിപ് ബയോപ്സി ചെയ്തിട്ടാണല്ലോ നമ്മൾ കൺഫേം ചെയ്യുക എന്നുള്ള ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ ലിവർ ക്യാൻസർ ഒരു ചില പല ക്യാൻസറുകളുണ്ട്, അതിൽ ചുരുക്കം ചില ക്യാൻസറുകളിൽ നമുക്ക് ബയോപ്സി ഇല്ലാതെ തന്നെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന ചില ക്യാൻസർ, അത് ഒന്നാണ് ലിവർ ക്യാൻസർ. ഇമേജിങ്ങിലൂടെ തന്നെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പോടുകൂടി നമുക്ക് ഇത് ട്യൂമറാണോ ക്യാൻസറാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ ബയോപ്സിയുടെ ആവശ്യം യൂഷ്വലി ആവശ്യം വരാറില്ല ലിവർ ക്യാൻസറിൽ. സ്കാനുകൾ, സി ടി സ്കാനും എം ആർ ഐയും കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഇതിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റ പറ്റാറുണ്ട്. നമുക്കൊരു ട്യൂമറാണ് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫർദറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്കാണ് നമ്മൾ കിടക്കുക. അപ്പോൾ ഈ സ്കാനുകളിലൂടെ തന്നെ നമ്മൾ ഇതിനെ പല സ്റ്റേ ഗ്രേഡുകളായിട്ട് നമ്മൾ തിരിക്കും. സ്റ്റേജസ് ഓഫ് ക്യാൻസർ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നത് ഒരു ബി സി എൽ സി ക്ലാസിഫിക്കേഷനാണ് ഇതിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിതിനെ പല സ്റ്റേജസ് ആയിട്ട് തീരുമാനിക്കും. പക്ഷേ ഇതിലൊക്കെ പ്രധാനം ഒരു ട്യൂമർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഇമേജിങ്ങിൽ നമ്മൾ ക്യാൻസർ ആണ് എന്നുള്ളൊരു സംശയം ഒരു ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമായിരിക്കണം. ഓക്കെ, ഇപ്പോൾ ബേസിക്കലി ഇവിടെ ഞങ്ങൾ ഇപ്പോൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ട്യൂമർ ബോർഡ് കൂടാനുള്ള ഒരു ഒരു ആളുകളും അതിൻ്റെ എക്സ്പെർട്ടീസും ഈ കമ്മിറ്റിയിൽ തന്നെ ഇപ്പോൾ ഉണ്ട്. അപ്പം ഇത് ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ്. അത് മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഉണ്ടാവും, സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഉണ്ടാവും, ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റ് ഉണ്ടാവും, ഓൺകോളജിസ്റ്റ് ഉണ്ടാവും. ഇവരെല്ലാവരും കൂടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഒരു ടീമാണ് മൾട്ടി ഡിസിപ്ലിനറി ട്യൂമർ ബോർഡ്. അപ്പോൾ ഈ ട്യൂമർ ബോർഡിൽ ഡിസ്കസ് ചെയ്യുകയും ഈ ക്ലാസിഫിക്കേഷനെ ബേസ് ചെയ്തിട്ട് അതിനെ നമ്മൾ സ്റ്റേജ് ചെയ്യുകയും എന്നിട്ട് എന്താണ് പേഷ്യൻറ്റിനുള്ള ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ളതും നമ്മൾ ആ ട്യൂമർ ബോർഡിലായിരിക്കും ഡിസൈഡ് ചെയ്യുക. അതിനെ പിന്നെ നമ്മൾ പേഷ്യൻ്റെ അടുത്തേക്ക് നമ്മൾ കൺവേ ചെയ്തിട്ട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും ഒരു ഫൈനൽ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ ഡിസൈഡ് ചെയ്യുക.
സോ ഡോക്ടർ നൗഷഫ്, കരളിലെ ക്യാൻസറിനെ ഒരു സർജറിയിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ?
കരളിലെ ക്യാൻസറിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഓപ്ഷനുകളിൽ ഒന്നാണ് സർജറി. നമുക്ക് രണ്ട് രീതിയിൽ സർജറി ചെയ്ത് നീക്കം ചെയ്യാവുന്നതാണ്. ഒന്ന്, കരളിലെ ട്യൂമറിനെ മാത്രം നീക്കം ചെയ്യുക എന്നുള്ളത്. രണ്ട്, കരൾ മൊത്തമായിട്ട് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഭേദമാക്കാവുന്നതാണ്.
കരളിൽ അസുഖത്തിൻ്റെ വ്യാപനം വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കും. അതേപോലെ തന്നെ കരളിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ലിവർ ഹെൽത്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കും. സിറോസിസ് പോലത്തെ അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നോക്കും. ഇതെല്ലാം നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഏത് തരം ചികിത്സ അല്ലെങ്കിൽ ഏത് തരം സർജറി വേണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്. നമുക്ക് പക്ഷേ സർജറി ചെയ്യുവാണെങ്കിൽ കരളിന് പുറത്തേക്ക് അസുഖം ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ കരളിനകത്തെ രക്തക്കുഴലിലേക്ക് വ്യാപ്തി ഉണ്ടാവാനും പാടില്ല. ഇതിനെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ സർജറിയോ അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റോ തീരുമാനിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ സർജറി ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കരളിലെ ക്യാൻസറിനെ നല്ലൊരു ശതമാനം രോഗികളിലെയും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം.
ഓൾസോ സർ, ലിവർ സിറോസിസ് ഉള്ള ഒരു വ്യക്തിക്ക് ലിവർ ക്യാൻസർ വരികയാണെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ പോസിബിൾ ആണോ?
ലിവർ സിറോസിസ് ഉള്ള രോഗികളിൽ നമ്മൾ പറയുന്നത് എൻഡ് സ്റ്റേജ് ലിവർ ഡിസീസ്, അതായത് സ്ഥായിയായ ഒരു കരൾ രോഗം ഉള്ളൊരു രോഗിക്ക് കരളിൽ ക്യാൻസർ വരികയാണെങ്കിൽ അവർക്ക് മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒന്നും പോസിബിൾ ആവില്ല. മഞ്ഞപ്പിത്തം ഉണ്ടാവാം, വയറ്റിൽ നീരുണ്ടാവാം, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒന്നും ഫീസിബിൾ ആയിക്കൊള്ളുന്നില്ല. അങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് കരളിലെ ക്യാൻസറിനെ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു ഓപ്ഷനാണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. യഥാസമയം കണ്ടെത്തി യഥാസമയം സർജറി അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം രോഗികളെയും നമുക്ക് കരളിലെ ക്യാൻസറിന് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം രോഗികളിൽ കരളിലെ ക്യാൻസർ വീണ്ടും വരാൻ സാധ്യത ഉണ്ടെന്നുള്ളത് ഒഴിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു നല്ല ഹെൽത്തിലേക്ക്, അത് ലിവറിൻ്റെ അസുഖം വരുന്നതിന് മുന്നത്തെ ആരോഗ്യത്തിലേക്ക് അവർക്ക് തിരിച്ചു വരാനും ട്രാൻസ്പ്ലാന്റേഷൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
സോ സലാൽ ഡോക്ടർ, ലിവർ ക്യാൻസറിന് സർജറി കൂടാതെ മറ്റെന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്?
സർജറി കൂടാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആയിട്ട് വരുന്നത് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിൽ തന്നെ രണ്ട് ട്രീറ്റ്മെൻറ്റ്സ് ആണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് അബ്ലേഷൻ. അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ ട്യൂമറിനെ കരിച്ച് കളയുക എന്നുള്ള അർത്ഥമാണ്. അതിൽ തന്നെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. ആർ എഫ് എ, മൈക്രോവേവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. ഈ അബ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ട്യൂമർ, ആ ട്യൂമറിന് ചുറ്റുമുള്ള കുറച്ച് നോർമൽ ലിവർ, ഇത്രയും നമ്മൾ ഈ ഒരു നീഡിൽ പാസ് ചെയ്തിട്ട് ഹീറ്റ് ചെയ്തിട്ട് കരിച്ച് കളയുക എന്നുള്ളതാണ് അബ്ലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അബ്ലേഷൻ്റെ ഏറ്റവും ഒരു ഗുണമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി ചെയ്ത് ആ ട്യൂമർ നീക്കം ചെയ്യുന്ന അത്രത്തോളം തന്നെ ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സയാണ് അബ്ലേഷൻ. അപ്പോൾ ഒരു വയറ് തുറന്ന് സർജറി ചെയ്ത് നീക്കം ചെയ്യുന്ന പോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് അബ്ലേഷൻ വഴിയും ചെയ്യാൻ പറ്റും. മിക്കവാറും സർജറിക്ക് ഫിറ്റ് അല്ലാത്ത പേഷ്യൻറ്റിനായിരിക്കും നമ്മൾ അബ്ലേഷൻസിലേക്ക് എത്തുക. പിന്നെ അടുത്ത ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ആൻജിയോഗ്രാഫിക്കലി നമ്മൾ ഈ ട്യൂമറിനെ സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകളുണ്ട്. ഈ ട്യൂമറിന് ഒരു ബ്ലഡ് സപ്ലൈ വേണം. ആ ബ്ലഡ് സപ്ലൈ കൊടുക്കുന്ന രക്തക്കുഴലുകളിൽ നമ്മൾ ചെറിയ ട്യൂബ് വഴി കത്തീറ്റേഴ്സ് വഴി പോയിട്ട് നമ്മൾ ഒന്നുകിൽ കീമോതെറാപ്പി അതല്ലെങ്കിൽ റേഡിയേഷൻ ചികിത്സ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് കീമോതെറാപ്പി കൊടുക്കുകയാണെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് പേര് ട്രാൻസ് ആർട്ടീരിയൽ കീമോ എംബോളൈസേഷൻ അല്ലെങ്കിൽ ടേസ് എന്ന് പറയും. അതല്ലെങ്കിൽ റേഡിയോതെറാപ്പി കൊടുക്കുകയാണെങ്കിൽ ട്രാൻസ് ആർട്ടീരിയൽ റേഡിയോ എംബോളൈസേഷൻ അല്ലെങ്കിൽ ടയർ എന്ന് പറഞ്ഞ ചികിത്സയാണ്. ഇത് ചെയ്യുമ്പോൾ ഈ റേഡിയേഷൻ അല്ലെങ്കിൽ കീമോ കൂടാതെ ഈ ഈ നമ്മൾ ഈ ട്യൂമറിലേക്ക് കൊടുക്കുന്ന ഈ രക്തക്കുഴലുകളെ നമ്മൾ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇതുവഴി ട്യൂമർ നശിച്ചു പോവുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ചോദിക്കുകയാണെങ്കിൽ ഒന്ന് അബ്ലേഷൻ, പിന്നെ ഈ ആൻജിയോഗ്രാഫിക്കലി ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ആയിട്ടുള്ള ടേസ് ആൻഡ് ടെയർ. ഇതാണ് നമുക്ക് ഇൻ്റർവെൻഷണൽ റേഡിയോളജിയിൽ സർജറി കൂടാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ്.
ഓൾസോ ഒരു ക്യാൻസർ പേഷ്യൻറ്റിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് ലൈക്ക് മഞ്ഞപ്പിത്തം, ബ്ലീഡിങ്, ഇതിനൊക്കെ നമുക്ക് എങ്ങനെയാണ് ചികിത്സിക്കാൻ പറ്റുക?
ആ ഇപ്പോൾ ചില സമയങ്ങളിൽ ക്യാൻസർ ഇപ്പോൾ ലിവറിൻ്റെ സർഫസിനോട് ചേർന്നിട്ടാണെങ്കിൽ ക്യാൻസർ വലുതാവുമ്പോൾ ചിലപ്പോൾ അത് പൊട്ടി ബ്ലീഡിങ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ക്യാൻസർ ഈ ലിവറിൻ്റെ സെൻറ്ററിൽ പിത്തനാളികളുടെ അടുത്താണ് ഈ ക്യാൻസർ ഉള്ളതെങ്കിൽ ഈ ക്യാൻസർ പിത്തനാളിനെ കംപ്രസ് ചെയ്തിട്ട് അതിനെ പ്രസ് ചെയ്തിട്ട് ഈ മഞ്ഞപ്പിത്തം സംഭവിക്കുക. അത് ഈ പിത്തം പോകുന്ന ആ റൂട്ട് ഈ ക്യാൻസർ കാരണം ബ്ലോക്ക് ആകുമ്പോൾ മഞ്ഞപ്പിത്തം ഉണ്ടാവാം. ഇപ്പോൾ ഇതിൽ ബ്ലീഡിങ് സംഭവിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ടേസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ആ ടേസ് ചെയ്യുന്ന പോലെ തന്നെ ആൻജിയോഗ്രാഫി ചെയ്ത് ഈ ട്യൂമറിൽ നിന്നുള്ള ബ്ലീഡിങ് പോയിൻ്റ് കണ്ടുപിടിച്ചിട്ട് ആ പോയിന്റിൽ നമുക്ക് രക്തക്കുഴലിൽ ബ്ലോക്ക് ചെയ്യുക, അതിനെ എംബോളൈസേഷൻ എന്ന് പറയും. ഈ എംബോളൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ചില സമയങ്ങളിൽ പേഷ്യൻ്റ് അതർവൈസ് ഫിറ്റാണ്, പേഷ്യൻ്റ് ലിവർ ഫങ്ഷനൊക്കെ ഓക്കെയാണ്, ജനറൽ കണ്ടീഷൻ ഒരു സർജറിക്ക് ഫിറ്റ് ആണെങ്കിൽ ഡെഫിനിറ്റീവായിട്ടത് റിസെക്റ്റ് ചെയ്യാനും ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻ ഉണ്ടാവാറുണ്ട്. പിന്നെയുള്ള മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തം നമുക്ക് ഈ ബ്ലോക്ക് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഒന്നുകിൽ endoscopically E R C P എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ വഴിയോ അതല്ലെങ്കിൽ പി ടി ബി ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻ്റർവെൻഷണൽ റേഡിയോളജി പ്രൊസീജിയർ വഴിയോ നമുക്ക് ഈ ബ്ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത്തരത്തിലുണ്ടാവുന്ന മഞ്ഞപ്പിത്തം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
ഡോക്ടർ വിഷ്ണു, ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ലിവർ ക്യാൻസറിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണുള്ളത്?
ലിവർ ക്യാൻസറിൻ്റെ ചികിത്സയിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്യാൻസറാണ് ലിവർ ക്യാൻസർ എന്ന് പറയുന്നത്. ഒന്നാമത്തെ തന്നെ ഒരുപക്ഷെ ഒരു ഓൺകോളജിസ്റ്റിന് മാത്രം ചികിത്സിക്കാൻ കഴിയാത്ത ഒരു ക്യാൻസർ ആയിരിക്കും ലിവർ ക്യാൻസർ. അത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം അത്യാവശ്യമാണ്. അതിൽ മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് വേണം, ലിവർ സർജൻ വേണം, ട്രാൻസ്പ്ലാന്റ് സർജൻ വേണം, ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് വേണം. അപ്പോൾ എപ്പോഴും ഒരു ഒരു കൂട്ടായ ഡിസ്കഷനിലൂടെ മാത്രം തീരുമാനങ്ങൾ എടുക്കാനും ഒരു ഒപ്റ്റിമം പേഷ്യൻ്റ് കെയർ കൊടുക്കാനും കഴിയുന്ന ഒരു അസുഖമാണ് ലിവർ ക്യാൻസർ എന്ന് പറയുന്നത്. ഒരുപാട് പ്രത്യേകതകൾ കാരണമാണ് അത്. നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ഒരു മെജോറിറ്റി കേസുകളിലും സിറോസിസ് ആണ് ലിവർ ക്യാൻസറിലേക്ക് വഴിവെക്കുന്ന കാരണം എന്ന് പറയുന്നത്. പലപ്പോഴും സിറോസിസുള്ളൊരു രോഗിക്ക് ലിവർ ക്യാൻസർ വരുമ്പോൾ രോഗികളും ഒരു പരിധിവരെ ഡോക്ടർമാരും കൂടുതൽ ക്യാൻസറിനെ പറ്റിയാണ് നമ്മൾ വറി ചെയ്യാറ് അല്ലെങ്കിൽ ബോധർ ചെയ്യാറ്. പക്ഷെ പലപ്പോഴും ഒരു ഒരു ഫൈനൽ സ്റ്റേജസിലേക്ക് വരുമ്പോൾ കൂടുതൽ വില്ലനാവുന്നത് സിറോസിസ് ആണ് പലപ്പോഴും. അപ്പോൾ ലിവർ ക്യാൻസറിൻ്റെ ഒരു കോർണർ സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ സിറോസിസിനെ വ്യക്തമായി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
നല്ല ഒരു വിധം നിയന്ത്രണത്തിൽ നിൽക്കുന്ന സിറോസിസ് നിയന്ത്രണത്തിൽ നിൽക്കുന്ന കേസുകളിൽ മാത്രമേ നമുക്ക് ലിവർ ക്യാൻസറിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ കൊടുക്കാൻ കഴിയുള്ളൂ. അവിടെയാണ് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിൻ്റെ പ്രാധാന്യം വരുന്നത് ലിവർ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ. നമ്മൾ പെർസെ അധികം നീട്ടാതെ ലിവർ ക്യാൻസറിൻ്റെ ചികിത്സയുടെ മുറകൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയാന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ കണ്ടുപിടിക്കുന്ന ക്യാൻസറുകളിൽ നമുക്ക് സർജറി ചെയ്ത് ലിവർ ആ ട്യൂമർ നീക്കം ചെയ്യാൻ കഴിയുമോ നോക്കാം. ഒരുപാട് കേസുകളിൽ നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് ഒരു മേജർ മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റാണ്. സർജറി ചെയ്ത് നീക്കം ചെയ്യാൻ കഴിയാത്ത ട്യൂമറുകൾ അബ്ലേഷൻ, ടേസ്, ടയർ തുടങ്ങിയ വഴികളിലൂടെ കരിയിച്ച് കളയുന്ന ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പലപ്പോഴും ഇതൊന്നും സാധ്യമാവാത്ത കേസുകളിലാണ് സിസ്റ്റമിക് തെറാപ്പി അല്ലെങ്കിൽ മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സകളിലേക്ക് നമ്മൾ കടക്കാറ്. ഓഫ് കോഴ്സ് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ടേസ് അല്ലെങ്കിൽ ടയർ തുടങ്ങിയ പ്രൊസീജിയേഴ്സ് ചെയ്ത് ട്യൂമർ ചുരുങ്ങിയതിന് ശേഷം വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ചില ഗുളികകളൊക്കെ കൊടുക്കാറുണ്ടെന്നുണ്ടെങ്കിലും പ്രാഥമികമായിട്ട് മെഡിസിൻസ് ഉപയോഗി ഉപയോഗിച്ചിട്ടുള്ള, ഇപ്പോൾ ഒരു മെഡിക്കൽ ഓൺകോളജിസ്റ്റ് എന്ന നിലയ്ക്ക് ഞാൻ മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ക്യാൻസർ ചികിത്സിക്കുന്നതാണ് എൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കൂടുതലായിട്ട് വരിക. അപ്പോൾ ആ രീതിയിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ പലപ്പോഴും വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ചികിത്സാവിധികളൊക്കെ സാധ്യമാവാത്ത ആ ഒരു സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷമുള്ള ട്യൂമറുകളിലാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ആറോ ഏഴോ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ഒരു ചികിത്സകൾക്കപ്പുറം നിൽക്കുന്ന സ്റ്റേജിൽ കുറച്ചൊരു സ്റ്റേജ് കൂടിയതിന് ശേഷം കണ്ടുപിടിക്കുന്ന ലിവർ ക്യാൻസറുകളിൽ ബഹുഭൂരിപക്ഷം പേഷ്യൻസും ഒരു ഏതാനും മാസങ്ങളോ ഒരു വർഷത്തിനോ അപ്പുറമൊന്നും നമുക്ക് ഒരു ആയുസ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ടായിരുന്നില്ല. ഇമ്മ്യൂണോതെറാപ്പി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ രീതിയിലുള്ള ചികിത്സാ വിധികൾ കഴിഞ്ഞൊരു ആറ് വർഷത്തിനുള്ളിലാണ് ലിവർ ക്യാൻസറിൽ വന്നത്. അത് വന്നതിന് ശേഷം, ഈ ഇമ്മ്യൂണോതെറാപ്പി വന്നതിന് ശേഷം ഒരു വലിയൊരു ശതമാനം ആൾക്കാർ, അത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പാലിയേറ്റീവ് കെയർ മാത്രമേ സാധ്യമാവൂ എന്ന് പറഞ്ഞിരുന്ന വലിയൊരു ശതമാനം പേഷ്യൻസിന് ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റായിട്ട് ഇമ്മ്യൂണോതെറാപ്പി ഇന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഒരു ഡിസീസ് ക്യൂറാക്കാൻ പറ്റാത്ത സ്റ്റേജിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ പോലും ആയുസ് ഒരുപാട് വർദ്ധിപ്പിക്കാൻ ഇങ്ങനത്തെ കേസുകൾ ഇമ്മ്യൂണോതെറാപ്പി ഇമ്മ്യൂണോതെറാപ്പിയിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരു ഗുഡ് ക്വാളിറ്റി ഓഫ് ലൈഫ് കൊടുക്കാനും. ഇപ്പോൾ സാധാരണ കീമോതെറാപ്പി എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഛർദി ഉണ്ടാവുമോ, വേദന ഉണ്ടാവുമോ, മുടി കൊഴിച്ചിലുണ്ടാവുമോ തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട്. ഇമ്മ്യൂണോതെറാപ്പിയെ സംബന്ധിച്ചിടത്തോളം അതിന് അതിൻ്റെതായ ചില സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടാവാമെങ്കിലും മറ്റ് ക്യാൻസർ ചികിത്സകളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സൈഡ് ഇഫക്റ്റ് കുറഞ്ഞ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മെഡിക്കൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഓഫ് ലിവർ ക്യാൻസറിൽ ഒരു കോർണർ സ്റ്റോൺ അല്ലെങ്കിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇമ്മ്യൂണോതെറാപ്പിയാണ്. പിന്നീടുള്ളത് ടി കെ ഐസ് എന്ന് പറയുന്ന ചില തരത്തിലുള്ള ടാബ്ലറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയാണ്. അത് ഇത്ര തന്നെ അഡ്വാൻസ്ഡ് അല്ല, എന്നാലും വലിയൊരു പരിധിവരെ എഫക്റ്റീവ് തന്നെയാണ് അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകൾ. ഇപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എന്തെങ്കിലും കാരണത്താൽ എടുക്കാൻ കഴിയാത്ത രോഗികൾക്കോ പ്രാ- പ്രായോഗികമായ കാരണങ്ങളാവാം, മെഡിക്കൽ റീസൺസ് ആവാം, എന്തെങ്കിലും കാരണങ്ങളാൽ ഉപയോഗിക്കാൻ കഴിയാത്ത പേഷ്യൻസിനോ അല്ലെങ്കിൽ അത് അതിനുള്ള ആരോഗ്യം അനുവദിക്കാത്ത പേഷ്യൻസിനോ ആണ് നമ്മളിപ്പോൾ മറ്റ് ഗുളികകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ആ, ഇതിനൊക്കെ അപ്പുറം ആ, സാധാരണ രീതിയിൽ നമ്മളൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് പറയുമ്പോൾ ഇമ്മ്യൂണോതെറാപ്പി, പിന്നെ ഞാൻ ഈ പറഞ്ഞ ഗുളികകൾ ഉപയോഗിച്ചുള്ള ചികിത്സ എന്നുള്ളതാണ് വരിക. ഇതിനൊക്കെ അപ്പുറം പുതിയ പുതിയ രീതിയിലുള്ള ചികിത്സകൾ വരുന്നുണ്ട്. നമ്മൾ ലിവറിൻ്റെ ട്യൂമറിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മളൊരു എൻ ജി എസ് എന്ന് പറയും, അതായത് ഡി എൻ എ സീക്വൻസിങ്. ഇപ്പോൾ ഒരു ട്യൂമർ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഒരു ഡി എൻ എ മ്യൂട്ടേഷൻ സംഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് രീതിയിലുള്ള ഒരു ഡി എൻ എ മ്യൂട്ടേഷനാണ് ഈ ഒരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ particular D N A mutation നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ വലിയൊരു പരിധി വരെ ട്യൂമറിനെ നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെ ലിവർ ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്നു വരുന്ന പുതിയ ചികിത്സാ മുറകളാണ്. ആ, ചുരുക്കത്തിൽ പറഞ്ഞാൽ, ആ, ഒന്ന് ഒന്ന് സംഗ്രഹിച്ച് പറയുകയാണെങ്കിൽ ആ, ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം വേണം. ആ, വലിയൊരു ടീം ഓഫ് ഡോക്ടേഴ്സ് മാത്രമേ ഇവർക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഒരു മെഡിക്കൽ ഓൺകോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പിയാണ് അതിന് ഫിറ്റായിട്ടുള്ള, അത് അത് എടുത്താൽ റിസൾട്ട് കാണുമെന്ന് നമുക്ക് തോന്നുന്ന രോഗികളിൽ ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ഓപ്ഷൻ ഒരു അഡ്വാൻസ്ഡ് ലിവർ ക്യാൻസർ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇമ്മ്യൂണോതെറാപ്പിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടാബ്ലറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ, ആ, പുതിയ രീതിയിലുള്ള പല പല ചികിത്സകളൊക്കെ ഇതിനകത്ത് കടന്നു വരുന്നുമുണ്ട്.
ഓൾസോ സർ, ലിവർ ക്യാൻസറിൽ റേഡിയോ തെറാപ്പിക്ക് എന്തെങ്കിലും റോളുണ്ടോ?
തീർച്ചയായിട്ടും റേഡിയോതെറാപ്പിക്ക് ഒരു സ്പെസിഫിക് റോളുണ്ട്. ഒരു പ്രൈമറി ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി ആയിട്ട് പലപ്പോഴും നമ്മുടെ ചർച്ചകൾ റേഡിയേഷൻ വരാറില്ല. മറ്റു രീതിയിലുള്ള സർജറി, ലിവർ ട്രാൻസ്പ്ലാന്റ്, അബ്ലേഷൻ അല്ലെങ്കിൽ ടേസ്, ഇമ്മ്യൂണോതെറാപ്പി ഇങ്ങനത്തെയൊക്കെയാണ് നമ്മൾ കൂടുതൽ കോമൺ ആയി ഡിസ്കസ് ചെയ്യാറെന്നുണ്ടെങ്കിൽ പോലും റേഡിയേഷൻ ഒരു ചില സ്പെസിഫിക് കേസുകളിൽ റേഡിയേഷന് പ്രധാനപ്പെട്ട റോള് തന്നെയുണ്ട്. ഏഹ് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളൊരു സർജറി സാധ്യമല്ലാത്ത കേസുകളിൽ ഏഹ് നമുക്ക് യൂഷ്വലി നമ്മൾ ശ്രമിക്കുക ഇപ്പോൾ ഒരു അബ്ലേഷൻ കൊടുക്കാൻ പറ്റുമോ, കരിയിച്ച് കളയാൻ പറ്റുമോ, അല്ലെങ്കിൽ ടേസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മൾ സാധാരണ നോക്കുക. ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ പോർട്ടൽ വെയിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില രക്തക്കുഴലുകളിൽ ട്യൂമർ കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള കരിയിച്ച് കളയുന്നതോ അല്ലെങ്കിൽ ടേസോ പോലുള്ള ചികിത്സകൾ സാധ്യമാവില്ല. അപ്പോൾ സർജറിയോ ഈ ലോക്കോ റീജിയണൽ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയും, അതായത് കരിയിച്ച് കളയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളോ സാധ്യമാവാത്ത സന്ദർഭങ്ങളിൽ ചില കേസുകളിൽ റേഡിയേഷൻ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാറുണ്ട്. പല രീതിയിലുണ്ട് അത്. എസ് ബി ആർ ടി എന്ന് പറയും, സ്റ്റീരിയോ ടാക്റ്റിക് ബോഡി റേഡിയേഷൻ എന്ന് പറയും. അത് കൺവെൻഷനലി നമ്മൾ സാധാരണ റേഡിയേഷൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷനാണ്. കാരണം ലിവർ വളരെ വൈറ്റലായിട്ടുള്ളൊരു അവയവമാണ്. നമുക്ക് ആ ആ റേഡിയേഷൻ കൊടുക്കുമ്പോൾ ആ ലിവറിൻ്റെ അസുഖം വന്ന ഭാഗത്തിന് മാത്രം വളരെ സ്പെസിഫിക് ആയിട്ട് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ രീതിയിൽ വളരെ സ്പെസിഫിക്കായി പ്രിസൈസായി കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതികളാണ് നമ്മൾ ലിവറിൽ ഉപയോഗിക്കുക. S B R T, cyber knife treatment, stereotactic S B R T അല്ലെങ്കിൽ stereotactic body radiation, S R S എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതികളാണ് ഉപയോഗിക്കുന്നത്. കൂടുതലും ഈ പറഞ്ഞ സർജറിയോ ലോക്കൽ തെറാപ്പീസോ സാധ്യമല്ലാത്തപ്പോൾ, അതുപോലെ തന്നെ ലിവറിലേക്കുള്ള ബ്ലഡ് സപ്ലൈ വരുന്ന പോർട്ടൽ വെയിൻ പോലെയുള്ള രക്തക്കുഴലുകളിൽ ട്യൂമർ വന്ന് അടിഞ്ഞ് ബ്ലോക്ക് ആവുമ്പോൾ ആ ബ്ലോക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒക്കെയാണ് നമ്മൾ റേഡിയേഷൻ ഉപയോഗിക്കുന്നത്.
ഓൾസോ ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റ് കാത്തു നിൽക്കുന്ന രോഗികളിൽ അതിനുള്ളൊരു സമയം പലപ്പോഴും എടുത്തേക്കാം. അതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു ബ്രിഡ്ജിങ് തെറാപ്പി എന്ന് പറയും. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളിപ്പോൾ ഒരു സപ്പോസ് ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരികയാണ് പല പല കാരണങ്ങളാൽ. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു പോർട്ടൽ വെയിൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ട്യൂമർ ഉണ്ട്, അത് നമുക്ക് ലിവറിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, നമുക്കതൊരു റേഡിയേഷൻ വഴി തുറന്നു കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ബ്രിഡ്ജിങ് തെറാപ്പിയായിട്ട് മറ്റ് ചികിത്സകളുമായിട്ട് നമുക്ക് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബ്രിഡ്ജിങ് തെറാപ്പിയായിട്ട് നമുക്ക് റേഡിയേഷൻ ഉപയോഗിക്കാം.
നമ്മൾ ഇത്രയും നേരം ലിവർ ക്യാൻസർ വന്നതിന് ശേഷമുള്ള ട്രീറ്റ്മെന്റ്സിനെ കുറിച്ച് സംസാരിച്ചു. ലിവർ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുത്തേണ്ടതെന്നൊന്ന് ഡോക്ടേഴ്സ് പറയാമോ?
നമുക്കിപ്പോൾ ഒരു ലിവർ ക്യാൻസറിൻ്റെ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് റിവേഴ്സിബിൾ അല്ലെങ്കിൽ നമുക്ക് കൺട്രോളബിൾസ് എന്ന് പറയാം. അതായത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നിയന്ത്രണ പരിധിയിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് കൺട്രോൾ ചെയ്യാനേ നമുക്ക് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളൊന്നും പോലെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനേ നമുക്ക് കഴിയുള്ളൂ. പലപ്പോഴും പല രോഗികളും ഞാൻ വളരെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളും ഫോളോ ചെയ്യുന്ന ആളാണ്, എന്നിട്ടും എനിക്ക് ലിവർ ക്യാൻസർ വന്നല്ലോ എന്താണെന്നുള്ള ചോദ്യം വരാറുണ്ട്. അത് നമുക്ക് അൺകൺട്രോളബിൾസ് ആണ്. നമുക്കതിന് നമുക്കൊരു പ്രിവെൻറ്റീവ് സ്ട്രാറ്റജിയിൽ ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓവറോൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഒരു വൺ ഇമ്പോർട്ടൻറ്റ് കോസ് എന്ന് പറയുന്നത് ആൽക്കഹോളിസം തന്നെയാണ്. അതായത് എക്സസീവായിട്ടുള്ള മദ്യപാനം, ഒരു അഡിക്ഷൻ ലെവലിലേക്കോ അല്ലെങ്കിൽ ഒരു പരിധിക്ക് മുകളിലോ പോകുന്ന മദ്യപാനമാണ് സിറോസിസിലേക്ക് വകവയ്ക്കുന്നതും സിറോസിസ് തുടർന്ന് ലിവർ ക്യാൻസറിലേക്ക് വകവയ്ക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എക്സസീവ് ആൽക്കഹോൾ കൺസംഷൻ, അമിതമായിട്ടുള്ള മദ്യപാനം ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. പിന്നെ രണ്ടാമത് നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോൺ ആൽക്കഹോളിക്സ്, അതായത് ആൽക്കഹോൾ അമിതമായിട്ട് എടുക്കാത്ത ആൾക്കാരിൽ പോലും ലിവർ ക്യാൻസറിൻ്റെയും ഈവൻ സിറോസിസിൻ്റെയും ഇൻസിഡൻസ് വർദ്ധിച്ചു വരുന്നത് നമുക്കിപ്പോൾ കാണാം. സ്ത്രീകളിൽ, മറ്റേ മധ്യവയസ്കരിലൊക്കെ നമ്മളങ്ങനെ കാണാറുണ്ട്. അത് നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങളാവാം, ഒബിസിറ്റി, പൊണ്ണത്തടിയാവാം, ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എപ്പിഡമിക്കാന്ന് പറയാറുണ്ട്. അതായത് ഒരുപാട് പേർക്ക് ഫാറ്റി ലിവർ ഉണ്ട് ഇന്നത്തെ കാലത്ത്. വർദ്ധിച്ചു വരുന്ന നമ്മുടെ junk food consumption, sugar, pressure, cholesterol, obesity, ഇതെല്ലാം ഫാറ്റി ലിവറിലേക്ക് കാരണമാവുന്നുണ്ട്. ഫാറ്റി ലിവർ പലപ്പോഴും അത് പല പല സ്റ്റേജിലൂടെ കടന്നു പോയിട്ട് സിറോസിസ് ആവാം, തുടർന്ന് ലിവർ ക്യാൻസർ ആവാം. അപ്പോൾ ഒരു പ്രിവെൻറ്റീവ് സ്ട്രാറ്റജി നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ആലോചിക്കാവുന്നത് ഒന്ന് ആൽക്കഹോൾ ഒഴിവാക്കുക, നമ്മൾ ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വരാതിരിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക, ഒരു ഹെൽത്തി വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ, നമ്മുടെ ഒരു ബോഡി മാസ് ഇൻഡെക്സ് ഒരു നോർമൽ ഇതിനുള്ളിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുക, മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിൽ വ്യായാമങ്ങൾ ചെയ്യുക, എക്സസൈസുകൾ ചെയ്യുക. ഡയറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കാനും ജങ്ക് ഫുഡുകളും ഹൈ ഷുഗേഴ്സ്, ഹൈ ഫാറ്റ്സ് ഉള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത്തരത്തിലുള്ള ജനറൽ മെഷേഴ്സ് തന്നെയാണ് നമുക്ക് ലിവർ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇതൊക്കെ ഈവൻ അതർവൈസ് നമ്മുടെ കാർഡിയാക് ഹെൽത്തിനാണെങ്കിലോ ഹാർട്ടിൻ്റെ ഹെൽത്തിനാണെങ്കിലോ മറ്റ് ആരോഗ്യത്തിന് വേണ്ടിയോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് പ്രിഡോമിനൻ്റ്ലി ലിവർ ക്യാൻസർ പ്രിവെൻഷന് വേണ്ടിയിട്ടും എനിക്ക് പറയാനുള്ളത്. പിന്നെ വാക്സിനേഷനൊക്കെ ചില റോളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ജിജോ സർ.
സംസാരിക്കുമെന്ന് തോന്നുന്നു ഇതിനെ പറ്റിയിട്ട്.
ആക്ച്വലി ഈ ലിവർ ക്യാൻസർ എന്നൊരു വാക്സിൻ പ്രിവെൻറ്റബിൾ ഡിസീസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഹെപ്പറ്റൈറ്റിസ് ബി റിലേറ്റഡ് ആയിട്ട് വരുന്ന ലിവർ ക്യാൻസേഴ്സ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരെയുള്ള വാക്സിനേഷൻ മൂന്ന് ഡോസ് എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊട്ടക്ഷനാണ് അഗേൻസ്റ്റ് ഹെപ്പറ്റൈറ്റിസ് ബി. അപ്പം നമ്മൾ പ്രൈമറി ആയിട്ടുള്ള കോസ് തന്നെ അവിടെ പ്രിവെൻറ്റ് ചെയ്യണം. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷനിലൂടെ തന്നെ നമുക്കൊരു നല്ല ശതമാനം ഹെപ്പറ്റോസെല്ലുലർ കാർസിനോമ കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യാറുള്ളത് prevention is always better than cure for sure. ഇപ്പോൾ സിറോസിസ് വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം സിറോസിസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള predisposing factor for hepatocellular carcinoma. അപ്പം ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട ചേഞ്ചസ് നേരത്തെ പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചില ഓടിക്കോൾ ചില മരുന്നുകൾ ബെനിഫിഷ്യൽ ആണോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. സേ ഫോർ എക്സാമ്പിൾ ഡയബറ്റീസിന് കഴിക്കുന്ന മെറ്റ്ഫോമിൻ ഒരു ചെറിയൊരു പ്രൊട്ടക്റ്റീവ് റോളുണ്ട്. കൊളസ്ട്രോളിന് കഴിക്കുന്ന സ്റ്റാറ്റിൻസിന് ചെറിയൊരു പ്രൊട്ടക്റ്റീവ് റോളുണ്ട്. ഹാർട്ട് ഡിസീസ് നമ്മൾ കഴിക്കുന്ന ആസ്പിരിന് ചെറിയൊരു പ്രൊട്ടക്റ്റീവ് റോളുണ്ട്. എന്നാൽ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിക്കാൻ അഡ്വൈസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിന് എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ ഈ മറ്റ് അസുഖങ്ങൾക്ക് വേണ്ടി ഈ ഗുളികകൾ കഴിക്കുന്നവരിൽ ചിലപ്പോൾ ചെറിയൊരു പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് ഈ മരുന്ന് കൊണ്ട് ചിലപ്പോൾ ഉണ്ടായേക്കാം. കോഫി പ്രൊട്ടക്റ്റീവാണ് എന്നുള്ളൊരു പല റിസർച്ചും കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഏത് അളവിലുള്ള കോഫി, ഏത് തരത്തിലുള്ള കോഫി എന്തോരം കുടിക്കണമെന്നൊന്നും റെക്കമെൻഡേഷൻ ഇല്ല. അപ്പോൾ ഇതൊന്നും നമുക്കൊരു മെഡിക്കലി നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും കുറച്ചൊക്കെ ലൈഫ് സ്റ്റൈലിൽ വരുത്താൻ പറ്റുന്ന ചേഞ്ചസും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, പിന്നെ സിറോസിസ് ഉള്ള ആളുകൾ, ഇപ്പം ഞാനിപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചത് സിറോസിസ് ഇല്ലാത്ത ആളുകളിൽ എങ്ങനെ സിറോസിസ് വരാതിരിക്കണം എന്നുള്ളതും അവരിലെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളതാണ്. സിറോസിസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സർവൈലൻസ് ആണ് ബേസിക്കലി, അല്ലേ സാർ? അല്ലേ എന്തെങ്കിലും?
സിറോസിസ് വരാതിരിക്കാനും ക്യാൻസർ വരാതിരിക്കാനുള്ള പ്രിവെൻറ്റീവ് മെത്തേഡ്സാണ് ഇപ്പോൾ സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സപ്പോസ് ഇനി അത് വന്നാൽ നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് പിന്നെ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിന് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല മെത്തേഡ് ഇമേജിങ്, പിന്നെ എ എഫ് പി അല്ലെങ്കിൽ പിവ്ക പോലത്തെ മാർക്കേഴ്സ് വെച്ചിട്ടാണ്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് വെച്ചിട്ടാണ്.
ബ്ലഡ് ടെസ്റ്റ്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഇമേജിങ് സർവൈലൻസ് ഡോക്ടർ പറയുമ്പോൾ അത് കൃത്യമായിട്ട് പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആറ് മാസത്തിൽ കൂടുമ്പോഴുള്ള അൾട്രാസൗണ്ടോ അത് കഴിഞ്ഞ് എന്തെങ്കിലും സംശയാസ്പദമായിട്ട് കണ്ടാൽ ഒരു സി ടി സ്കാനോ എം ആർ ഐയോ പറയുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ചിലപ്പോൾ രണ്ട് സെൻറ്റിമീറ്ററിലുള്ള ഒരു കട്ടിയായിരിക്കാം, അതൊരു ആറ് സെൻറ്റിമീറ്ററോ എട്ട് സെൻറ്റിമീറ്ററോ ആവുന്നതിന് മുമ്പേ നമ്മളത് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി നേരത്തെ അത് ചികിത്സിച്ച് ട്രീറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ക്യൂർ ചെയ്യുക. അപ്പോൾ ക്യൂറേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ എ എഫ് പിയും ചില സമയങ്ങളിൽ എ എഫ് പി നമുക്ക് ഹൈ ആയിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചില സമയത്ത് നമുക്ക് പിവ്ക ടു എന്ന് പറഞ്ഞ പോലത്തെ ബ്ലഡ് ടെസ്റ്റുകൾ ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അപ്പം പ്രിവെൻഷൻ പോലെ തന്നെ ഉള്ള വേറൊരു കാര്യമാണ് നമ്മൾ early detection and effective treatment കൊടുക്കുക എന്നുള്ളത്.
അസുഖം കണ്ടെത്തി കഴിഞ്ഞാൽ യഥാസമയം ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ. അത് ലിവറിലെ ക്യാൻസർ ലിവറിനകത്തോ അല്ലെങ്കിൽ ലിവറിന് പുറത്തേക്കോ വ്യാപനം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറയുന്ന അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് കൊണ്ട് നമ്മൾ സാധാരണ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പം യഥാസമയം കണ്ടെത്തുക, അതുപോലെ തന്നെ യഥാസമയം നല്ലൊരു ടീമിൻ്റെ അണ്ടറിൽ ട്രീറ്റ്മെൻറ്റ് കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ കോർ.
സോ നമ്മളിന്ന് ലിവർ ക്യാൻസറിനെ കുറിച്ചാണ് സംസാരിച്ചത്. ആഹ് എങ്ങനെയൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്താം ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സിൽ നമുക്കിത് ഏഹ് മാറ്റാൻ പറ്റും, ആഹ് എങ്ങനെ ഇത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. സോ എല്ലാ ഇൻഫർമേഷൻസും പാസ് ചെയ്ത മെയ്ത്ര ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് ഒരുപാട് thank you, thank you for joining.
Thank you.